നമസ്കാരം, യുകെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ എന്തെന്ന് നോക്കാം. ലണ്ടൻ കൊച്ചി എയർ ഇന്ത്യ സർവീസ് നിർത്തലാക്കൽ ആശങ്ക പ്രകടിപ്പിച്ച് എംപി ഹൈബി ഈഡൻ. കേരളത്തിലേക്കെത്താൻ നിരവധി പേർ ആശ്രയിക്കുന്ന ഈ സർവീസ് നിർത്തലാക്കുന്നതോടെ വിനോദസഞ്ചാരികളെയും നിരവധി മലയാളികളെയും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും എംപി പറഞ്ഞു. ഗാറ്റ്വിക്കിൽ നിന്ന് കൊച്ചിയിലേക്കും തിരിച്ച് കൊച്ചിയിൽ നിന്ന് ഗാറ്റ്വിക്കിലേക്കും ആഴ്ചയിൽ 3 സർവീസുകളാണ് നടത്തിയിരുന്നത്. മാർച്ചോടെ സർവീസുകൾ നിർത്തലാക്കുമെന്നാണ് കമ്പനി അറിയിച്ചത്. ഇന്ത്യയും യുകെയും തമ്മിലുള്ള ടൂറിസം, വ്യാപാരം, സംസ്കാരം എന്നിവയെയും ഇത് കാര്യമായി ബാധിക്കുമെന്നും എംപി ചൂണ്ടിക്കാട്ടി. 5 വർഷം പൂർത്തിയായി. 2020 ജനുവരി 31-നാണ് യുകെ യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തുപോയത്. നിരവധി അനന്തരഫലങ്ങളാണ് യുകെക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. ബ്രെക്‌സിറ്റ് യുകെയിലെ ചെറുകിട സ്ഥാപനങ്ങളെ വലിയ കമ്പനികളെക്കാൾ ബാധിച്ചിട്ടുണ്ട്. ഇയു ഇമിഗ്രേഷനും നൈറ്റ് ഇമിഗ്രേഷനും കുത്തനെ ഇടിഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധികൾ കൂടിയതോടെ യുകെ സർവകലാശാലകൾ നോൺ ഇയു വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് തുടർന്ന് സംഭവിച്ചത്. പ്രധാന ബ്രെക്‌സിറ്റ് വാഗ്ദാനം നിയമപരമായ പരമാധികാരം എന്നതായിരുന്നു. യൂറോപ്യൻ യൂണിയൻ നിയമങ്ങൾ പാലിക്കാതെ യുകെക്ക് സ്വന്തമായി നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യം. 6901 നിയമങ്ങളാണ് 2023 ആയപ്പോഴേക്കും തൊഴിൽ അവകാശങ്ങൾ, ഭക്ഷണ നിലവാരം, പരിസ്ഥിതി തുടങ്ങിയ മേഖലകളിലായി നിലവിൽ വന്നത്. പിന്നീട് 600ഓളം നിയമങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു. 450 മില്യൺ പൗണ്ടിന്റെ വാക്സിൻ നിർമ്മാണ പ്ലാന്റ് ഫാർമസ്യൂട്ടിക്കൽ ഭീമൻ ആസ്ട്രാസെനക റദ്ദാക്കി. ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിലുള്ള നിക്ഷേപമാണ് പുതിയ ലേബർ ഗവൺമെന്റ് മുന്നോട്ട് വെച്ചതെന്നാണ് ആസ്ട്രാസെനക നിർമ്മാണം റദ്ദാക്കാൻ കാരണമാക്കി പറഞ്ഞത്. സ്പെഗയിലെ ഒരു സെറ്റ് വികസിപ്പിച്ചാണ് പുതിയ പ്ലാന്റ് സ്ഥാപിക്കാൻ പദ്ധതിയിട്ടിരുന്നത്. ഇതോടെ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു ലൈഫ് സയൻസ് മേഖല. പുതിയ തീരുമാനം വന്നതോടെ നിലവിലെ സംവിധാനത്തിൽ നിന്നുകൊണ്ടുള്ള വാക്സിൻ നിർമ്മാണം മാത്രമേ ഇനി ഉണ്ടാവുകയുള്ളൂ എന്ന് ആസ്ട്രാസെനക അറിയിച്ചു. സഹായം ചെയ്തയാളെ കൊള്ളയടിച്ചതിന് ശിക്ഷിക്കപ്പെട്ട പ്രതി ജയിലിൽ മരിച്ച നിലയിൽ. സൈമൺ കുബാലിക് എന്ന 20-കാരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലീഡ്സിലെ ഹെയർ ഹിൽസ് ലെയിനിൽ വെച്ച് ഇയാളെ കാറിൽ കയറ്റി സഹായിച്ചയാളെയാണ് കുബാലിക് കൊള്ളയടിച്ചത്. കാറിൽ കയറിയ കുബാലിക് കാർ ഡ്രൈവറെ ആവർത്തിച്ച് മുഖത്തിടിച്ച് പരിക്കേൽപ്പിച്ച് മോഷണം നടത്തി ഓടി രക്ഷപ്പെടുകയായിരുന്നു. മുഖത്ത് ഒടിവുകൾ സംഭവിച്ച കാർ ഡ്രൈവറുടെ പരാതിയിൽ സിസിടിവിയുടെ അടിസ്ഥാനത്തിലാണ് ഏപ്രിൽ 25-ന് കുബാലിക്കിനെ കോടതി കുറ്റക്കാരനായി കണ്ടെത്തിയത്. 6 വർഷം തടവ് ശിക്ഷയിൽ ജയിലിൽ കഴിയവെയാണ് കുബാലിക്കിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുബാലിക്കിന്റെ മരണത്തിൽ ജയിൽ പ്രൊബേഷൻ ഓംബുഡ്സ്മാൻ അന്വേഷണം ആരംഭിച്ചു. കയ്യിലും കാലിലും വെടിവെച്ചു. ഓമനയായ വളർത്തുനായയെ കൺമുന്നിൽ നിന്ന് വെടിവെച്ചു കൊന്നു. അപകടത്തിൽ കയ്യിലെ 2 വിരലുകളും നഷ്ടമായി. 15 മാസം ഹമാസ് ബന്ദിയായ 28-കാരി എമിലി ഡമാരി ബന്ധനത്തിൽ നിന്നും രക്ഷപ്പെട്ട് തിരിച്ചെത്തിയപ്പോൾ പ്രധാനമന്ത്രി കീൻ സ്റ്റാമറിനോട് പറഞ്ഞ ഞെട്ടിക്കുന്ന അനുഭവങ്ങളാണിത്.
2023 ഒക്ടോബർ 7-നാണ് എമിലിയെ വീട്ടിൽ നിന്നും ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. വെടികൊണ്ട് അവശയായ എമിലിക്ക് മെഡിക്കൽ പരിചരണം പോലും അവർ നിഷേധിച്ചു. കാലാവധി കഴിഞ്ഞ അയോഡിനാണ് മരുന്നായി നൽകിയതെന്നും എമിലി പറയുന്നു. തിരിച്ചെത്തി അമ്മയെ കണ്ട എമിലി കൂടെ ഹമാസ് ബന്ദികളാക്കപ്പെട്ട 82 പേരെ പാർപ്പിച്ചിട്ടുള്ള മേഖലകളിൽ ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിനെ കൊണ്ട് പരിശോധന നടത്താൻ അനുമതി നൽകണമെന്നും പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ജനുവരി 19-നാണ് എമിലിയും ബന്ദിയാക്കപ്പെട്ട റോമി ഗെനനും ഡോൺ സ്റ്റെയിൻ ബെച്ചറും മോചിപ്പിക്കപ്പെട്ടത്. എമിലി രക്ഷപ്പെട്ടത് അത്ഭുതകരമാണെന്നും മറ്റ് ബന്ദികളെയും മോചിപ്പിക്കപ്പെടണമെന്നും എമിലിയുടെ അമ്മ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്.